നമസ്കാരം RP. ഇപ്പോൾ BJPക്കെതിരെ ഹൈഡ്രജൻ ബോംബ് എന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ് RAHULGANDHI. പക്ഷെ അതിനു മുമ്പ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം bjp ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അതായത് കഴിഞ്ഞ ജൂലൈ മാസം 23-ാം തീയതി ദില്ലിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുന്നു.
അതെ അതെ.
അതിനെ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വിളിക്കാമോ, രാജ്യത്തിനെതിരായ ഗൂഢാലോചന എന്ന് പറയണമോ എന്ന് നമുക്കിപ്പോഴും സംശയമാണ്. ഒരുപക്ഷെ ഈ ചർച്ച കഴിയുമ്പോഴേക്കും പ്രേക്ഷകർക്ക് അതിൽ വ്യക്തത വരുമായിരിക്കാം. അതായത് ഈ ഗൂഢാലോചനയിൽ congress ഇൻ്റെയും നാഷണൽ കോൺഫറൻസിൻ്റെയും മറ്റു ചില സമാജ്വാദി പാർട്ടികളുടെയും ഒക്കെ ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സുപ്രീം കോടതി വിധി അനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരെ അസമിൽ നിന്നും വലിയ രീതിയിൽ ഒഴിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ ആ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അനധികൃത കുടിയേറ്റക്കാരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടാക്കുക എന്ന ഒരു വലിയ കുറ്റകൃത്യത്തിനാണ് ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒരു ടൂൾ കിറ്റ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. അതിനായി നമ്മുടെ ഇപ്പോഴത്തെ ഒരു രാജ്യസഭാ MP, അതായത് അർസാദ് മദനി എന്ന് പറയുന്ന രാജ്യസഭാ MP-യെ അതിന് ചുമതലപ്പെടുത്തിയതായും ഇപ്പോൾ bjp വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ അത് assam ഇനെ ഉദ്ദേശിച്ചാണ് ഈ ഒരു പ്രവർത്തനമെങ്കിൽ മുഴുവൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും ഈ പ്രവർത്തനം ഇവർക്ക് വ്യാപിപ്പിച്ചുകൂടെ? ഇത് ഇങ്ങനെ ഒരു ഗൂഢാലോചന ഒരുപക്ഷെ രാജ്യം തന്നെ കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
കുമാർ, ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം കുമാർ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഒരു ചെറിയ തിരുത്തുണ്ട്, അത് കറക്റ്റായിട്ട് പിന്നെ നോക്കേണ്ടതാണ്. അതായത് അദ്ദേഹം ഇപ്പോൾ രാജ്യസഭ MP ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ.
അസാദ് മദനി ഇയാള് 2006 മുതൽ 2012 വരെ സമാജ്വാദി പാർട്ടിയുടെയും congress ഇന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് ഇയാൾ രാജ്യസഭയിലെത്തിയ ആളാണ്. എന്ന് വെച്ചാൽ രണ്ട് കൂട്ടരുടെയും പിന്തുണയോടുകൂടി. അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇയാള് ജമാഅത്തെ ഉലൈമ എന്ന് പറയുന്നതിന്റെ ഒരു ഫാക്ഷന്റെ, ഒരു വിഭാഗത്തിന്റെ ഹെഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പൊ ഇയാൾ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാജ്യത്ത് ഈ പറയുന്ന bjp വിരുദ്ധർക്ക് വേണ്ടിയിട്ട് രാജ്യത്തൊരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പിൽ നടത്തുന്നുണ്ട്. ഇയാള് മദനി എന്ന് പറയുന്നത് തന്നെ ഒരു റിലീജിയസ് ഫിഗർ എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ രാഷ്ട്രീയമാണ് തൊഴിൽ. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലെ, അതേപോലെ UP-യിലെ, ഹരിയാനയിലെ, ഡൽഹിയിലെ, വെസ്റ്റ് ബംഗാളിലെ, ജാർഖണ്ഡിലെ, ഇവിടെ എല്ലാം പോയിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇയാൾ ഒരു ഡിവൈഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ 23-ാം തീയതി, ജൂലൈ 23-ാം തീയതി നടന്ന ഈ ഒരു സമ്മേളനത്തെ നമ്മൾ കാണേണ്ടത്. ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാഷണൽ കോൺഫറൻസിൻ്റെ ആൾക്കാരും അതിൽ പങ്കെടുത്തിരുന്നു കശ്മീരിലെ.
അതെ.
അപ്പോൾ വളരെ വ്യക്തമാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്താണ്, ഇവർ കൂടിയത് എന്തിനാണ്, എന്തായിരിക്കും ഇവർ ചർച്ച ചെയ്തിട്ടുണ്ടാവുക. ഇത് വളരെ കൃത്യമാണ്.
assam എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ മദനി പോയിട്ട് പ്രചരണം നടത്തിയ എല്ലാ സ്ഥലങ്ങൾ പോലെയല്ല. assam ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം ബോംബിന്റെ മുകളിൽ ഇരിക്കുന്ന സംസ്ഥാനമാണ്. അസമിലെ മുഖ്യമന്ത്രി പല കാര്യങ്ങൾ പറയുമ്പോൾ അത് കോൺട്രവേഴ്സിയാണ്, അദ്ദേഹം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമാണ് കുമാറെ. ഞാനവിടെ 4 വർഷം ജീവിച്ച ആളാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, assam എങ്ങനെയാണ് മാറിയത് എന്നുള്ളത് വലിയ ഒരു അത്ഭുതമാണ്.
അതെ
ഒരു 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 congress അന്നവിടെ ഭരിച്ചിരുന്ന ഗൊഗോയി ഉൾപ്പെടെയുള്ള congress സർക്കാരുകളുടെ പൂർണ്ണ പിന്തുണയാണ് പുതിയൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി അവർ ബംഗ്ലാദേശിൽ നിന്ന് ഈ രാജ്യത്ത് വന്ന് പാർപ്പുറപ്പിച്ച അനധികൃത ബംഗ്ലാദേശി മുസ്ലിങ്ങൾ, അവരെ ഒരു വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടി ഇവർക്ക് congress പരിപൂർണ പിന്തുണയാണ് കൊടുത്തത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ആ ഒരു ഇൻഫ്ലോ അല്ലെങ്കിൽ ഇവരുടെ ഈ വരവ് എത്ര ശക്തമായിരുന്നു എന്ന്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു വോട്ട് ബാങ്കിനെ ഇപ്പോൾ തകർക്കാനാണ് BJPയുടെ സർക്കാർ അവിടെ ശ്രമിക്കുന്നത്. അവർ ഇവർ പിടിച്ചെടുത്ത ലാൻഡ്, ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. അതേപോലെ അനധികൃതമായിട്ട് ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരെ കണ്ടെത്തി തിരിച്ച് ബംഗ്ലാദേശിലേക്ക് വിടാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇവരുടെ ഈ ഒരു വോട്ട് ബാങ്ക് തകരും എന്നുള്ളത് ഇവർക്ക് ഏതാണ്ട് ഉറപ്പായി.
അതെ.
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ എങ്ങനെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കി, ഒരു പ്രശ്നമുണ്ടാക്കി, രാജ്യത്ത് ഒരു തെരുവ് യുദ്ധമുണ്ടാക്കി, ഒരു പുകമറ ഉണ്ടാക്കി, ഒരു അസ്ഥിരതയുടേതായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഇവരിപ്പോൾ ശ്രമിക്കുന്നത്. അതായിരിക്കണം ഈ മീറ്റിങ്ങിൻ്റെയും അജണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപക്ഷെ ബീഹാറിൽ SIR വിജയകരമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയെന്ന് പറയണം. ദശലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഈ അനധികൃത കുടിയേറ്റക്കാരുടെ പേരിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അത് നീക്കം ചെയ്തു. അതിനെതിരായിട്ടുള്ള ഒരു കളിയും നടന്നില്ല, അത് വിജയിച്ചു.
എക്സാക്ട്ലി, അവിടെ തന്നെയാണ് എൻ്റെ പ്രശ്നം.
അതെ
ഞാൻ അതിലേക്കും കൂടെ പറയാം. ബീഹാറിൽ ഇത് കൃത്യമായിട്ട് നടന്നു. അസമിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി himanthabiswasarma അദ്ദേഹം അതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ഇവർ ഈ അസമിലെ കാര്യത്തിൽ കുമാർ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായ കണക്കിലെ വ്യത്യാസം ഞാൻ പറയാം. ഏതാണ്ട് 60-65% ഹിന്ദുക്കളുണ്ടായിരുന്ന, അസമീസ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ആസാം. ഇന്ന് ഹിന്ദുക്കളുടെ ജനസംഖ്യ ഏതാണ്ട് കഷ്ടിച്ച് 48% ഉണ്ടെന്ന് പറയുന്നു. അത് ഉറപ്പില്ല, കാരണം കഴിഞ്ഞ സെൻസസ് അവിടെ നടന്നിട്ടില്ല. അപ്പൊ എത്ര കുറവാ വന്നിരിക്കുന്നതെന്ന് നോക്കണം. 20% കൂടുതൽ കുറവ് വന്നിട്ടുണ്ട്. അതേസമയത്ത് മുസ്ലിങ്ങളുടെ ജനസംഖ്യ 34% നിന്ന് 41% ഉയർന്നു എന്നാണ് പറയുന്നത്. 41 ഒന്നും അല്ല, അതിൽ കൂടുതൽ ഉണ്ടാവാനാണ് സാധ്യത. ഒരു പക്ഷേ നമുക്കറിയില്ല, ചിലപ്പോൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഈ 48ഉം കാണില്ല. അത് യഥാർത്ഥ സെൻസസ് എടുത്താൽ മാത്രമേ അറിയുള്ളൂ. ഈ 41% അസമിൽ തന്നെ ജനിച്ച് ജീവിച്ച് അസമീസ് സംസാരിക്കുന്ന മുസ്ലിങ്ങളുടെ അല്ല, അവര് വളരെ കുറച്ച് ആൾക്കാരാണ്. ഇത് പൂർണ്ണമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്ന ബംഗ്ലാദേശി മുസ്ലിങ്ങളുടെ ജനസംഖ്യയും കൂടെ ചേർത്താണ് ഈ 41% പറയുന്നത്. 12-13 ജില്ലകളിൽ അസമീസായിട്ടുള്ള അസമി ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിട്ടുണ്ട് ഈ കഴിഞ്ഞ 10-15 വർഷങ്ങൾക്കിടയിൽ, മേ ബി 10 വർഷങ്ങൾക്കിടയിൽ 12-13 ജില്ലകളിലാണ് കംപ്ലീറ്റ് ഡെമോഗ്രഫി മാറിയിട്ടുള്ളത്.
മാറിയത്.
അപ്പൊ ഇത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. 40% മാസീവ് ഷിഫ്റ്റ് ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് ഒരു ഭാഗമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം കൂടെ ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം. ഇത് ലാൻഡ് ഗ്രാബിംഗ് ആണ്. ഈ ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്ന് കോളനി ആക്കുമ്പോൾ ഇവരെവിടെ പോയി താമസിക്കും? ഇവർ സർക്കാരിൻ്റെ ഭൂമി കയ്യേറും. അല്ലെങ്കിൽ അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശ്രമമുണ്ട്, വൈഷ്ണവൈറ്റ് ഗ്രൂപ്പ്സിൻ്റെ ആശ്രമങ്ങൾ അസമി മുഴുവനുണ്ട്. അവരുടെ ഏക്താരാന്നോ മറ്റോ ആണ്, ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഈ ആശ്രമങ്ങളിലെ സന്യാസിമാർക്ക് അവിടെ വലിയ തോതിൽ ഭൂമി ഉണ്ടായിരുന്നു ഒരു കാലത്ത്, രാജാക്കന്മാരൊക്കെ പതിച്ചു കൊടുത്താണ്. ഇവർ ഈ ആധ്യാത്മികതയും മറ്റു കാര്യങ്ങളുമായിട്ട് പോകുമ്പോൾ ഇവർ ഈ ഭൂമിയൊന്നും അങ്ങനെ കാര്യമായിട്ട് റെക്കോർഡ്സ് അപ്ഡേറ്റ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഇവരുടെ ഭൂമി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. മിക്കവാറും ഒരു, ഞാൻ കേട്ടതനുസരിച്ച് ശരിയാണെങ്കിൽ ഇവരുടെ ഭൂമിയുടെ 1/4, 1/4 ഇപ്പോൾ ബംഗ്ലാദേശി മുസ്ലിം പോപ്പുലേഷൻ്റെ കയ്യിലാണ്. 1/4 ഭൂമി, അത് ഏക്കർ കണക്കിനാണ്. ഞാൻ വളരെ പെട്ടെന്ന് ചെറിയ കണക്ക് വായിക്കാം. ബാർപേട്ട എന്ന് പറയുന്ന ജില്ലയിലെ 2335 ഏക്കറാണ്. 852 ഏക്കറാണ് നൗഗോങ്ങി പിടിച്ചെടുത്തിരിക്കുന്നത്. 909 ഏക്കറാണ് ബജലിയിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ലഖിംപൂരിൽ അത് ഏതാണ്ട് 300 ഏക്കറോളം ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ആശ്രമങ്ങളുടെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ ഭൂമിയാണ്. ഇപ്പം രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. വിദേശികളായിട്ടുള്ള ആൾക്കാർ ഇല്ലീഗലായിട്ട് അനധികൃതമായിട്ട് ഇവിടെ വന്ന് പാർപ്പുറപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഇവർ കോളനി ഉണ്ടാക്കുന്നത് നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളുടെയും നമ്മളുടെ മറ്റുള്ള ഈ പറയുന്ന ആശ്രമം പോലെയുള്ള സ്ഥാപനങ്ങളുടെയും ഭൂമി പിടിച്ചെടുത്തുകൊണ്ടാണ്.
അതെ.
നമ്മൾ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ പാകിസ്ഥാൻ പിടിച്ചെടുത്ത അല്ലെങ്കിൽ പാകിസ്ഥാൻ അധിനിവേശം നടത്തിയ ഭൂമി തിരിച്ചു പിടിക്കാൻ നമ്മൾ എത്ര പട്ടാളക്കാരെയാണ് ബലി കൊടുക്കേണ്ടി വന്നത്, അല്ലേ?
അതെ.
എത്ര പട്ടാളക്കാരുടെ സൈനികരുടെ വീരമൃത്യു കൊണ്ടാണ് ഈ കടന്നുകയറ്റുകാരെ ഓടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഭൂമി തിരിച്ചു പിടിക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു ഭീഷണി നേരിടുന്ന രാജ്യത്ത് നമ്മൾ പോലും അറിയാതെ നിശബ്ദമായ അധിനിവേശങ്ങളാണ് ഈ അസമിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ assam ഒരു ടൈം ബോംബാണ്. ഈ ടൈം ബോംബ് ഡെവലപ്പായി ഇത് ഒരു പൂർണ്ണ അധിനിവേശത്തിന്റെ രൂപത്തിലെത്തുന്നതിന് മുമ്പാണ് ഇപ്പോൾ bjp അസമിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അവർ വളരെ കൃത്യമായി കമ്മീഷനെ ഉപയോഗിച്ച് ഇപ്പോൾ തന്നെ ഈ കമ്മീഷൻ ഈ പറയുന്ന ജില്ലകളിലും ഞാൻ ഈ പറഞ്ഞ പേരുകൾ ഉള്ള സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുണ്ട്. അവിടെ അധിനിവേശ ഭൂമി എത്ര ആണെന്ന് അവർ കണക്കെടുത്തിട്ടുണ്ട്. ഒരു 3 അംഗ കമ്മീഷനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്, ഈ ഭൂമി ഒഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വോട്ട് ബാങ്ക് തകരുകയല്ലേ? ഇവർ വർഷങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ ഈ അപ്പീസ്മെന്റ് പൊളിറ്റിക്സ്, പ്രീണനത്തിൻ്റെതായ രാഷ്ട്രീയത്തിലൂടെ ഇവർ കൊണ്ടുവന്ന ഈ ഒരു വലിയ സാമ്രാജ്യം, ഇവരുടെ ഒരു പിന്തുണയുടെ ഒരു സാമ്രാജ്യം ഇല്ലാതാകുകയാണ്. അപ്പോൾ അവരെന്ത് വൃത്തികെട്ട കളി വേണമെങ്കിലും കളിക്കും. അസാമിൽ വലിയ തോതിൽ ഒരു വർഗീയ സംഘർഷം, വലിയ തോതിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അങ്ങ് ഇപ്പോൾ പറഞ്ഞ ഈ 10-12 വർഷക്കാലം കൊണ്ട് വന്ന ആ പരിവർത്തനം അത് ഇപ്പോൾ കുറച്ച് കൂടുതൽ വേഗത്തിലായിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം കൂടിയില്ലേ? കാരണം ഏതാണ്ട് ഒരു വർഷത്തോളമായിരിക്കുന്നു ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടായിട്ട്. അതിനുശേഷം അവിടെ മോചിതരായിട്ടുള്ള ഭീകരവാദികൾ പരസ്യമായി തന്നെ വെല്ലുവിളി മുഴക്കിയതാണ്, ഞങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ bjp വക്താവ് രഞ്ജിത്ത് കുമാർ ശർമ്മയാണ് ഈ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അതൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമല്ലേ? കാരണം വിദേശ ശക്തികൾക്കും ഇവിടുത്തെ പ്രതിപക്ഷത്തിനും നേട്ടമുണ്ടാകുന്ന ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് ഇവരെത്തിയിരിക്കുന്നു എന്ന് വേണ്ട നമ്മൾ അനുമാനിക്കാൻ.
തീർച്ചയായിട്ടും അത് വലിയ അത്ഭുതമാണ്. കാര്യമായ നടപടികളൊന്നും നമ്മൾ പുറമേ കാണുന്നില്ല എന്നുള്ളത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ടാർഗറ്റാണ് ഇവരുടെ. ഒരു വശത്ത് ക്രിസ്ത്യൻ നേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മറുവശത്ത് ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അല്ലാതെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇവരുടെ എല്ലാം ടാർഗറ്റ് അസമാണ്. assam വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്, ഏറ്റവും കൂടുതൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഏറ്റവും വലിയ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സംസ്കൃതിയുടെ, ഭാരതീയ സംസ്കൃതിയുടെ ഒരു കാവൽ നഗരം അല്ലെങ്കിൽ ഒരു കാവൽ മേഖലയായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം അപ്പുറത്ത് ചൈന അല്ലെങ്കിൽ ടിബറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്കുള്ള, ഭാരതത്തിലേക്കുള്ള ഒരു കവാടമാണ്.
അതെ
അപ്പൊ ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കാനും അല്ലെങ്കിൽ അവിടെ പൂർണ്ണമായിട്ടൊരു ഡെമോഗ്രാഫിക് ചേഞ്ച് കൊണ്ടുവന്ന് അസാമിൽ ഒരു അധിനിവേശം സ്ഥാപിക്കാനുമുള്ള ശ്രമമാണ് ഇപ്പോൾ ചെറുത്ത് നിൽക്കാനും തിരിച്ചടിക്കാനും അസാമിലെ bjp സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്രവും തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ പിന്തുണ ഇല്ലാതെ assam സർക്കാരിന് ഇത് ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ശക്തമായ നടപടികൾ അസാമിൽ അത്യാവശ്യമാണ്. അസാമിൽ മാത്രമല്ല, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ. കാരണം പാകിസ്ഥാനിലെ ബോർഡറിനേക്കാൾ കൂടുതൽ സെൻസിറ്റീവും കൂടുതൽ വൈവിധ്യമുള്ള ഭീഷണിയുമുള്ള ഒരു മേഖലയാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ.
അതെ.
ഈ നോർത്ത് ഈസ്റ്റ് മേഖലകളിലേക്ക് ഈ 2014 അധികാരത്തിലെത്തിയത് മുതൽ നരേന്ദ്രമോദി സർക്കാർ കാട്ടുന്ന ഒരു പരിഗണന, ഒരു മുൻഗണന, ഇതെല്ലാം ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം രാജ്യത്തിന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ് അല്ലേ? ഈ ഒരു
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻസീവ്ലി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എല്ലാവർക്കും പരാതിയാണ്. ആരോട് സംസാരിച്ചാലും അവർക്കെല്ലാം പരാതിയാണ്. കേന്ദ്രം ഇന്ത്യ ഇന്ത്യ എന്നാണ് പറയുക, ഇന്ത്യ ഞങ്ങളെ അവഗണിക്കുന്നു എന്നാ പറയുക.
അതെ.
ഇന്ത്യ ഞങ്ങളെ അവഗണി. ഒരു പരിധിവരെ അത് സത്യമാണ്. ഒരു പരിധിവരെ മാക്സിമം പോയി കഴിഞ്ഞാൽ അസാമിനപ്പുറം ഇന്ത്യ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരും പെരുമാറിയിട്ടുള്ളത്. പക്ഷേ 2014 ശേഷം ലുക്ക് നോർത്ത് ഈസ്റ്റ് പോളിസി മോദി സർക്കാർ കൊണ്ടുവരുന്നു. അവിടെ വാർത്താവിനിമയ സൗകര്യങ്ങൾ, നല്ല റോഡുകൾ, നല്ല പാലങ്ങൾ, നല്ല എയർപോർട്ടുകൾ ഒക്കെ സ്ഥാപിക്കുന്നു. റെയിൽവേ ആദ്യമായിട്ട് അസമിനപ്പുറം എത്തുന്നു. മറ്റേത് ഗോഹട്ടിക്കപ്പുറം റെയിൽവേ ഇല്ല, അസമിനപ്പുറം റെയിൽവേ എത്തുന്നു. അപ്പോൾ വലിയ തോതിൽ വികസനം അവിടെ കാണുന്നുണ്ട്. അത് ഒരു വശത്ത് വളരെ നല്ലതാണ്. പക്ഷേ ഈ വികസനമില്ലായ്മയാണ് ഇത്രയും വർഷങ്ങൾ അവിടെ വിഘടനവാദം ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചത്. പക്ഷേ ഈ വികസനം ഇപ്പോൾ നടക്കുമ്പോൾ തന്നെ വിഘടനവാദികളെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തമായ നടപടികൾ കൂടിയുണ്ടെങ്കിൽ മാത്രമേ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സമാധാനം പുലരുകയുള്ളൂ. അത് അസാമാണ് ഒരു വലിയ പരീക്ഷണശാല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അസാമുണ്ട്, അതുപോലെ മിസോറാമുണ്ട്, ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം പരീക്ഷണങ്ങൾ നടക്കും. പക്ഷെ അസാമിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് 2026 തെരഞ്ഞെടുപ്പ് വരികയാണ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനു മുമ്പ് എങ്ങനെയും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, അവിടെ ഈ ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർ ഇപ്പോൾ ഇന്ത്യയുടെ ആധാർ കാർഡും ഒക്കെ ഉപയോഗിച്ച് തന്നെയാണ് അവർ ജീവിക്കുന്നത്. ഇവരെ തെരുവിലിറക്കി വലിയ തോതിൽ കലാപം ഉണ്ടാക്കുക, ഇതൊക്കെ ഇവരുടെ അജണ്ടയുടെ ഭാഗമായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്.
സത്യത്തിൽ ഈ രാജ്യത്തിനെതിരായ പ്രവർത്തനങ്ങൾ അത് വെളിപ്പെടുമ്പോഴാണ് സത്യത്തിൽ ഇതാണ് ഒരു ആറ്റം ബോംബെന്നോ ഹൈഡ്രജൻ ബോംബെന്നോ ഒക്കെ വിശേഷിപ്പിക്കപ്പെടേണ്ടത്. വളരെ തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ് വടക്ക് കിഴക്കൻ മേഖല. ആ മേഖലകളെ തൊട്ട് കളിക്കുന്നത് അതൊരു ദേശീയ പാർട്ടിക്ക് ചേർന്നതല്ല. പക്ഷേ ഈ സംഘത്തോടൊപ്പം congress എന്ന ദേശീയ പാർട്ടിയും ചേർന്നിരിക്കുന്നു എന്നുള്ളത് ഖേദകരവുമാണ്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് assam. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.